ലാസ്റ്റ് ടൈം ഞാൻ കൊച്ചിയിൽ പോയ സമയത്ത് തിരിച്ച് ഒരു കവർ നിറയെ സാധനങ്ങളായിട്ടായിരുന്നു വന്നത്. കവറൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഡൈക്കട്ട് സ്മാർട്ടിൽ കയറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒരു കവർ സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി കവറിലുള്ളത് മൊത്തം gifts ആണ്. ഇത്രയും അധികം gifts ആരാ തന്നേന്നല്ലേ, വേറെ ആരുമല്ല, മെഹനയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. മെഹന ആരാന്നറിയാത്തവർക്ക് വേണ്ടി നമ്മുടെ ഡൈക്കട്ട് സ്മാർട്ടിന്റെ മാൽക്കിനാണ് ഈ മെഹന. ഡിസംബർ ആയ ടൈമിൽ ഗിഫ്റ്റ്സിന്റെ കാര്യം ചെറുതായിട്ടൊന്ന് എൻ്റെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ കൊച്ചിയിലോട്ട് വരും, അപ്പൊ ഞാൻ ഷോപ്പിലോട്ട് വരാമെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിരിക്കുന്നതാണ്. പക്ഷെ നോക്കിയപ്പോൾ 2-3 കവറൊക്കെ ആയിട്ട് ദേ വരുന്നു. ഈ ഒരു ബുക്ക് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഓൾറെഡി അറിയായിരുന്നു. കാരണം ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാർട്ടിലിട്ടാണ്, കാർട്ടിൽ നിന്ന് എടുത്തോണ്ട് ഓടിയ ആളാണ് മെഹന. ആൻഡ് ഇതൊരു വാൾ ഹാങ്ങർ ആട്ടോ. And it's from IKEA. IKEA സാധനങ്ങളോടുള്ള എൻ്റെ ഒരു പ്രിയം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, എൻ്റെ ബെഡ്ഷീറ്റും ഗിഫ്റ്റ് റാപ്പറൊക്കെ ഒരേപോലെ ഇരിക്കണല്ലേ. എന്തായാലും ഈ ഒരു വലിയ പെട്ടി പൊട്ടിക്കാനായിരുന്നു കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നത്. ആൻഡ് അതിനകത്ത് എന്തായിരുന്നു എന്നറിയോ? എന്താ സംഭവം? നല്ല മത്തങ്ങ പോലുള്ളൊരു ഡിസ്കോ ബോള്.
സത്യം പറഞ്ഞ ഈ സാധനം ഞാൻ ഞെട്ടി. കാരണം എന്താണെന്നറിയോ, ഞാൻ കൊച്ചിയിൽ ബ്രോഡ്വേ പോയ സമയത്ത് ഞാനൊരു ഇതിൻ്റെ ഒരു പകുതിയുള്ള അത്രയും ഒരു ഡിസ്കോ ബോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ അതിന് 500 രൂപ എന്തായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത്രയും രൂപ കൊടുത്തിട്ടൊന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നത്. സത്യമായിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ഇതെനിക്ക് ഭയങ്കര സന്തോഷമായി.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഗിഫ്റ്റ് ഗിവിംഗ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടതും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് ഒടുക്കത്തെ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ എപ്പോഴും ഞാൻ അങ്ങോട്ട് ചെയ്ത് ചെയ്ത് പെട്ടെന്ന് എനിക്ക് ഓരോ ആൾക്കാർ ഇങ്ങോട്ട് ഇതേപോലെയൊക്കെ ചെയ്ത് തരുമ്പോൾ എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി. പേഴ്സണൽ ലൈഫിൽ എനിക്ക് ആകെ രണ്ടോ മൂന്നോ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കുറേ നല്ല നല്ല ആൾക്കാർ എനിക്ക് ഫ്രണ്ട്സ് ആയിട്ട് കിട്ടിയത്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ people who makes me feel so special. ആ കൂട്ടത്തിലുള്ള രണ്ടാൾക്കാരാണ് മെഹനയും ജാസിയൊക്കെ. ശരിക്കും പറഞ്ഞാൽ at this moment I am so grateful to have people like these in my life.